ഉം, ആരായിരിക്കും? ആ, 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 ആ. ഏയ്, ആരെടാ നീ?
എടീ, ശബ്ദം വെച്ച് കൊന്നുകളയും ഞാൻ.
എന്ത്? എന്റെ വീട്ടിൽ വന്ന് എന്നെ ഭീഷണിപ്പെടുത്തുന്നോ? എന്ത് ധൈര്യമുണ്ട് നിനക്ക്?
എന്റെ പുറകെ പോലീസ് വരുന്നുണ്ട്. ഞാൻ അവരിൽ രക്ഷപ്പെട്ട് ഓടി വരിക. ഞാൻ ഇതിനകത്തുണ്ടെന്നുള്ള കാര്യം അവരോട് എങ്ങനെ പറഞ്ഞോണ്ടല്ലോ നിന്നെ കൊന്നുകളയും ഞാൻ.
എന്ത്? പോലീസ് വരുന്നെന്നോ?
ഞാൻ അകത്ത് പോയി ഒളിച്ചിരിക്കാൻ പോവാ.
ആ
ഞാൻ ഇവിടെ ഉണ്ടെന്നുള്ള കാര്യം അവരറിയാൻ പാടില്ല, മനസ്സിലായോ?
ആ ആ ശരി. ആ ആ ആ ആ. അയ്യയ്യോ, ഇപ്പൊ എന്താ ചെയ്യാ? ഒരു പക്ഷെ പോലീസായിരിക്കോ? ആ ആ ആ, ആ.
ആ,
ആരാ നിങ്ങള്?
ഞാൻ പോലീസാണ്.
എന്താ സാറേ വേണ്ടേ?
ഈ ഭാഗത്തെങ്ങാനും ആരെങ്കിലും വന്നിരുന്നോ?
ഇല്ല സാർ, ഞാൻ വീട്ടിലുണ്ടായിരുന്നു. ഇങ്ങോട്ടാരും വന്നില്ല.
ഇന്ന് ജയിലിൽ നിന്നേ ഒരു കുറ്റവാളി രക്ഷപ്പെട്ട് ഓടി വന്നു.
ഓഹോ.
അവൻ ഇവിടെ എവിടെയാണോ ഉള്ളതെന്ന് ഞങ്ങൾക്ക് ഇൻഫർമേഷൻ വന്നിട്ടുണ്ട്.
ഇല്ല സാർ, അതുപോലെ ആരും ഇങ്ങോട്ട് വന്നിട്ടില്ല.
ശരി, ഒരു പക്ഷേ അവനിവിടെ വരുവാണെങ്കിൽ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ ഇൻഫോം ചെയ്യൂ.
ഉം.
ഓക്കെ അല്ലേ?
ആ, ചെയ്തോളാം സാർ.
ശരി.
ഉം. ഈശ്വരാ.
നീ എനിക്ക് ചെയ്ത സഹായത്തിന് വളരെ നന്ദി.
ശരി ശരി, പോലീസ് പോയിക്കാണും. ഇനിയിപ്പോ നിങ്ങളൊന്ന് പോവോ?
പോകാനോ? പോലീസുകാർ പോയെന്ന് പറഞ്ഞാലേ അവരെന്നെ നോക്കി ഇവിടെയൊക്കെ കറങ്ങുന്നുണ്ടായിരിക്കും. ഞാനിപ്പോ പുറത്ത് പോയാൽ ഉറപ്പായിട്ടും അവരുടെ പിടിയിൽപ്പെടും. ഇവിടെ ഇരിക്കുന്നതാണ് സേഫ്.
ആ,
അതൊക്കെ പോട്ടെ, നിന്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
ഞാനും പിന്നെ എന്റെ ഹസ്ബൻഡും.
എന്നിട്ട് നിന്റെ ഹസ്ബൻഡിനെ കണ്ടില്ലല്ലോ.
എന്റെ ഹസ്ബൻഡ് നാട്ടിൽ പോയിരിക്കാ, വരാൻ ഒരാഴ്ചയാവും.
ശരി, നിന്റെ ഹസ്ബൻഡ് തിരിച്ചു വരുന്നവരെ ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും. അയാൾ എപ്പോഴാണ് ഇങ്ങോട്ട് വരുമെന്ന് പറഞ്ഞാൽ മതി, അപ്പം ഞാൻ ഇവിടെ നോക്കിക്കോളാം. പറഞ്ഞത് കേട്ടല്ലോ?
ആ, ഉം, ശരി.
എനിക്ക് നല്ലപോലെ വിശക്കുന്നു. കഴിക്കാൻ വല്ലതും ഉണ്ടാക്കിയിട്ടുണ്ടോ?
ആ, ഉണ്ടാക്കിയിട്ടുണ്ട്.
ശരി, എന്താണോ ഉണ്ടാക്കിയത് അത് പെട്ടെന്ന് എടുത്തോണ്ട് വാ. മനസ്സിലായോ?
ഉം. അയ്യോ, ഇനിയിപ്പോ എന്താ ചെയ്യാ? ആ, ഇതാ കഴിക്കൂ. ഉം, ഉ, ഉം. നിങ്ങള് കഴിക്കൂ, ഞാൻ ഫോണിൽ ആരാന്ന് നോക്കിയിട്ട് വരാം.
ഫോൺ എടുക്കാൻ പോവുകയാണോ?
ഉം.
അപ്പോൾ ഞാൻ ഇവിടെ ഉണ്ടെന്നുള്ള കാര്യം ആരോടെങ്കിലും പറഞ്ഞിട്ട് എന്നെ കൊടുക്കാനുള്ള ശ്രമമാണോ?
അല്ലെന്നേ, അങ്ങനെയൊന്നുമില്ല.
അപ്പൊ പിന്നെന്താ, നീ ഫോൺ എടുത്തിട്ടൊന്ന് ഇവിടെ ഒന്ന് സംസാരിക്കേ.
ആ,
കേട്ടോ?
ഉം, ശരിയെന്നേ.
പോ.